എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendratinte പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ ശരീരത്തിലൂടെ പ്രവഹിക്കുന്ന രക്തത്തെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഒരു പ്രാണായാമമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇതിന് സഹായിക്കുന്ന കേവലി pranayama പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുക. ഇരു കൈപ്പത്തികളും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും നട്ടെല്ല് നിവർന്നിരിക്കുകയും ചെയ്യുക. സാവധാനം സോ എന്ന ശബ്ദം മനസ്സിൽ ഉച്ചരിക്കുന്നതോടൊപ്പം മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും ഹം എന്ന ശബ്ദം മനസ്സിൽ ഉച്ചരിച്ചുകൊണ്ട് മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ശ്വാസം മുഴുവനായി പുറത്തു പോയി കഴിയുമ്പോൾ വീണ്ടും മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഇതേ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. വളരെ സാവധാനം മാത്രമായിരിക്കണം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ സോ എന്ന ശബ്ദവും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഹം എന്ന ശബ്ദവും മനസ്സിൽ മാത്രം ഉച്ചരിക്കേണ്ടതാണ്. നമ്മൾ മുമ്പേ തന്നെ പറഞ്ഞായിരുന്നു, നമ്മളുടെ ശരീരത്തിലൂടെ ഒഴുകുന്ന രക്തത്തെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഒരു പ്രാണായാമമാണിത്. ഇത് പരിശീലിക്കുന്നത് മൂലം ലഭിക്കുന്ന മറ്റു ഗുണങ്ങൾ എന്തൊക്കെയെന്നും കൂടി നമുക്ക് നോക്കാം. മനസ്സിന്റെ ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിനും അതേപോലെ ധ്യാനിക്കുന്ന സമയത്ത് മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തുന്നതിനും ഈ pranayama പരിശീലിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. മാനസികമായുള്ള ഉത്തേജനത്തെ സാധ്യമാക്കുന്നതിനും ശരീരത്തിലെ സകല നാഡീഞരമ്പുകൾക്കും പേശികൾക്കും ശരിയായ രീതിയിലുള്ള ഉണർവും ഉന്മേഷവും ലഭിക്കുന്നതിനും ഇത് പരിശീലിക്കുന്നതിലൂടെ സാധിക്കുന്നു. കേവലി pranayama പരിശീലിക്കുന്നത് എങ്ങനെയെന്നും ഇത് ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു പ്രാണായാമവുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.